ഹലോ, പത്ത് മിനിറ്റ് കൊണ്ടേ മുഖത്തൊരു ഗ്ലോ ഉണ്ടാക്കാവുന്ന ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ പ്ലിക്സിൻ്റെ pomegranate peeling potion വാങ്ങിയത്. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് നല്ല വെയിലായതുകൊണ്ട് മുഖത്തൊക്കെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എം ആർ പി അഞ്ഞൂറ് രൂപയാണ്. nyka യിൽ നിന്ന് വാങ്ങിയപ്പോൾ ഓഫറിലൊരു നാനൂറ്റി ഇരുപത് സംതിങ് ആ ഒരു റേറ്റിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മുടിയൊക്കെ നന്നായിട്ട് ഒതുക്കി വെച്ചു. അപ്പോൾ മുഖത്ത് മോയ്സ്ചറൈസർ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ ഇത് പുരട്ടിയിട്ട് പത്ത് മിനിറ്റിന് ശേഷം കഴുകി കളയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മുഖത്തൊക്കെ ഞാൻ നന്നായിട്ടിത് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ നല്ല പുകച്ചിലായിരുന്നു. അലർജി ഉള്ളവരൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നല്ലൊരു നീറ്റലുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഉണങ്ങിയപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞ്. അപ്പം അപ്പോൾ തന്നെ മോയ്സ്ചറൈസർ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ ഞാൻ നന്നായിട്ട് തേച്ചു. ഭയങ്കര ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല, പക്ഷേ ഒരു ഗ്ലോ ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കേ.